കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.
kaloor മേഖലയിൽ തെരുവുനായയുടെ ആക്രമണത്തിൽ നാല് പേർക്ക് പരിക്ക്. വ്യാഴാഴ്ച രാവിലെ ഒൻപതോടെ കലൂർ I P memorial ഹൈസ്കൂളിന് സമീപമാണ് തെരുവുനായയുടെ ആക്രമണമുണ്ടായത്. കലൂർ മേഖലയിൽ തെരുവുനായ ആക്രമണത്തിൽ നാലോളം പേർക്ക് പരിക്ക്. തൊടുപുഴ കലൂർ I P memorial ഹൈസ്കൂളിന് സമീപം വ്യാഴാഴ്ച രാവിലെ ഒൻപതോടെയാണ് തെരുവുനായയുടെ ആക്രമണത്തിൽ നാല് പേർക്ക് പരിക്കേറ്റത്. പുതിയ പറമ്പിൽ ഉല്ലാസ്, കൂനമ്പ്ലാക്കൽ ബേബി, കാനത്തിൽ വിൽസൺ തുടങ്ങിയവർക്കാണ് നായയുടെ കടിയേറ്റത്. ആദ്യം വ്യാപാര സ്ഥാപനത്തിലേക്ക് പാഞ്ഞു കയറിയ തെരുവുനായ പിന്നീട് ഓട്ടോറിക്ഷ തൊഴിലാളിയെയും തോട്ടത്തിൽ ജോലി ചെയ്യുകയായിരുന്ന ബേബിയെയും ആക്രമിക്കുകയായിരുന്നുവെന്ന് സമീപത്തെ വ്യാപാരി പറഞ്ഞു.
കടയുടെ സൈഡിൽ ഇരുന്ന ഒരു ഓട്ടോറിക്ഷ ഓടിക്കുന്ന ഒരാളെ ഓടി റോട്ടിലൂടെ പോയ സംഭവം പെട്ടെന്ന് കയറി വന്ന് കടിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അവർ കൂടിയിരുന്നവരെല്ലാവരും കൈ കിട്ടിയതെടുത്തെടുത്ത് അടിച്ച് ഓടിച്ചു. പക്ഷേ ആ സംഭവം മാറി താഴോട്ട് പോയിട്ട് താഴെ ഓട്ടോറിക്ഷ ഓടിക്കുന്ന വിൽസൺ എന്ന് പറയുന്ന നമ്മുടെ ഒരു സുഹൃത്തിനെ, ഒരു ഓട്ടോറിക്ഷ തൊഴിലാളി, ആ പുള്ളിയെ കടിച്ചു. അതിനുശേഷം ബേബി എന്ന് പറയുന്ന ഒരു ചേട്ടനെ തോട്ടത്തിൽ പണിയെടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു, അവിടെ പോയി കടിച്ചു. ഇവിടെ തൊട്ടടുത്ത സ്കൂളുണ്ട്. സ്കൂളിലെ കുട്ടികളെ ഞങ്ങളിപ്പോൾ വിളിച്ച് പറഞ്ഞ് അവിടെ എച്ച് എം പറഞ്ഞ് സ്കൂളിലെ കുട്ടികൾ പുറത്തിറങ്ങാതെ അകത്ത് സുരക്ഷിതമായി മാറ്റിയിട്ടുണ്ട്. എങ്കിലും ഒരു ഭീകരാവസ്ഥയാണ്. എന്താ സംഭവിക്കുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. അധികാരികളുടെ ഭാഗത്തുനിന്ന് ഇതിനെതിരെ നടപടി ഉണ്ടാവണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
കുമാരമംഗലം പഞ്ചായത്തിൽപ്പെട്ട ഉല്ലാസ് എന്ന് പറഞ്ഞ ആളാണ് ആദ്യം കടിക്കുന്നത്. അവിടെ മുതൽ കടന്നിട്ട് എറണാകുളം ജില്ലയിലെ ഏതാനും പേരെ കടിച്ച് പട്ടി പരിഭ്രാന്തി ആക്കി നിർത്തിയിരിക്കുകയാണ്. ഇവിടെയുള്ള പല കടകളും ഷട്ടർ താത്തി വരെ നിൽക്കുകയാണ് പേടിച്ചിട്ട്. ആളുകളെല്ലാം പരിഭ്രാന്തിയിലാണ്.
തെരുവുനായയുടെ ആക്രമണത്തിൽ പരിക്കേറ്റവർ തൊടുപുഴ ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടി. പ്രദേശത്ത് തെരുവുനായ ശല്യം രൂക്ഷമാണെന്നും സമീപത്ത് പ്രവർത്തിക്കുന്ന സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്കടക്കം തെരുവുനായകൾ ഭീഷണിയാകുകയാണെന്നും എത്രയും പെട്ടെന്ന് തെരുവുനായ ശല്യത്തിന് ശാശ്വതമായ പരിഹാരം കണ്ടെത്തണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. News desk Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.